കരിഞ്ഞു പോയല്ലോ. ശ്ശെ.
അപ്പനോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ എന്തിടാ?
അപ്പനെന്തിനാ എന്താ ഈ കൂട്ടുകാരന്മാരോട് ഒക്കെ ഷട്ടിൽ കളിക്കാനൊക്കെ പോണത്?
ഇല്ലടാ, അത് അപ്പം വെറുതെ തമാശക്ക്. എടാ ഞാനത് വേറെ ഒന്നുമല്ല, പിള്ളേര് ചിലപ്പോ ക്രിക്കറ്റ് കളിക്കും, ഷട്ടിൽ കളിക്കും, അപ്പൊ അവരോട് കയറി കളിക്കും, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അപ്പൻ അപ്പന്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഇല്ലേ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട്, അവരൊപ്പം നടന്നാ പോരെ? എന്തിനാ വെറുതെ എന്നെ നാണം കെടുത്തണത്?
എടാ അപ്പം നിന്നെ മോശക്കാരനാക്കാൻ വേണ്ടി ചെയ്തതല്ല അത്, ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ ആ പരിപാടി നിർത്തിക്കോട്ടെ അപ്പ. അപ്പോയ് ഞാനേ അപ്പുറത്തൊരു ഇതുകൊണ്ട് പറഞ്ഞാട്ടാ, കൂട്ടുകാരന്മാരൊക്കെ നമുക്ക് പ- പറയുമ്പോ നാണക്കേടാവൂലേ, ഞാൻ എന്റെ ഇതില് പറഞ്ഞാണ്.
എടാ നീ പറഞ്ഞ പോലെ അപ്പൻ കൂട്ടുകാരുടെ അടുത്ത് പോവാത്തല്ലടാ, അപ്പം മനഃപൂർവ്വം പോവാത്ത, വേറൊന്നുമല്ല. നമ്മുടെ കൂടെ കളിച്ചു നടന്നവരും ഒപ്പം പണിയെടുത്ത് നടന്നവരൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല, പലരും മരിച്ചുപോയി. പക്ഷെ അവരൊന്നും പ്രായമായിട്ട് മരിച്ചവരല്ല, പെട്ടെന്നുള്ള അപകടങ്ങൾ കൊണ്ട് ഒക്കെ സംഭവിച്ചു പോയതാണ്. കാരണം അവർ നമ്മുടെ ഒപ്പം കളിച്ചു നടന്നവരാണ്, ഒരുമിച്ചൊരു പായലുണ്ട്, ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് നടന്നിരുന്നവർ. അവരപ്പന് കൂട്ടുകാർ മാത്രമായിരുന്നില്ല, അവർ കൂടപ്പിറപ്പുകളായിരുന്നു. അവരില്ലാ സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ ഒരു ശൂന്യതയാണ്, ഭയങ്കര വിഷമമാണ് മനസ്സിന്. അതാണ് നിങ്ങൾ പിള്ളേരുടെ ഒപ്പം ഈ കൂട്ടുകൂടി നടക്കുന്നത്. നിങ്ങളുടെ തമാശകളും കളിചിരികളൊക്കെ അത് കുറേയൊക്കെ നമ്മൾ മറക്കും. അതുകൊണ്ടാണ് അപ്പൻ അങ്ങനെ ചെയ്തത്. അത് മോന് മോശമാണെന്ന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയപ്പം ചെയ്യില്ല അങ്ങനെ.
ആപ്പേ പോവാ,
എവിടെ
ദേ ഗ്രൗണ്ടിലേക്ക് എല്ലാവരും ഉണ്ടാവും, വാ
വരട്ടെ,
ഞാൻ വാ.
പോവാ.